നമ്മുടെ ഇന്ത്യൻ നാവികസേന കാത്തിരുന്ന നിമിഷം അടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയും ആണവോർജവും ഗണ്യമായി വർദ്ധിപ്പിക്കാൻ പോകുന്നു. IDRWയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ മൂന്നാമത്തെ തദ്ദേശീയ ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ INS Aridhaman 2026 April May മാസത്തോടെ ഇന്ത്യൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെടും. ഈ അന്തർവാഹിനി ഇന്ത്യയുടെ രണ്ടാമത്തെ ആക്രമണശേഷിയെ ശക്തിപ്പെടുത്തും. ശത്രുക്കൾ ഇന്ത്യയെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ രണ്ട് തവണ ഇത് ചിന്തിപ്പിക്കും. ഇതിനെപ്പറ്റി ഇപ്പോൾ സൂചന നൽകിയിരിക്കുന്നത് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി ആണ്. INS Aridhaman അതിന്റെ കടൽ പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടത്തിലാണ് എന്നും വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ നിർമ്മിച്ച ഈ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേനയുടെ മൂന്നാമത്തെ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കമ്മീഷൻ ചെയ്യുന്നതോടെ കടലിനടിയിൽ സ്ഥിരമായി ആണവായുധങ്ങൾ വിന്യസിക്കാൻ കഴിവുള്ള ലോകത്തിലെ തിരഞ്ഞെടുത്ത ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ കൂടുതൽ ശക്തമാകും. ഈ INS Aridhaman ഇന്ത്യയുടെ വെറുമൊരു അന്തർവാഹിനി മാത്രമല്ല, ഇന്ത്യയുടെ ആണവ നയത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു കോട്ട തന്നെയാണ്. ഇന്ത്യയുടെ കര വ്യോമ താവളങ്ങൾ തകർക്കുന്നതിന് ശേഷവും ഒരു ശത്രു ആണവ ആക്രമണം നടത്തിയാൽ സമുദ്രത്തിന്റെ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഈ അന്തർവാഹിനിക്ക് പ്രത്യാക്രമണം നടത്താൻ കഴിയും. ഈ അരിധാമൻ അതിന്റെ മുൻഗാമികളായ അരിഹന്ത്, അരിഘട്ട് എന്നിവയേക്കാൾ വളരെയധികം വികസിതവും ശക്തവുമാണ്. പഴയ അന്തർവാഹിനികൾക്ക് 4 ലംബ വിക്ഷേപണ ട്യൂബുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ അരിധാമനിൽ അത് 8 വിക്ഷേപണ ട്യൂബുകളുണ്ട്. അതായത് അരിധാമന് ഏകദേശം ഇരട്ടി മിസൈലുകൾ വഹിക്കാൻ കഴിയും എന്നർത്ഥം. 83 മെഗാവാട്ട് ശേഷിയുള്ള ഇതിന്റെ തദ്ദേശീയ ആണവ റിയാക്ടർ ആഴ്ചകളോളം വെള്ളത്തിനടിയിൽ തുടരാൻ സാധിക്കും. ഇത് റഡാറുകളോ ഉപഗ്രഹങ്ങളോ ഉപയോഗിച്ച് ഇതിനെ കണ്ടെത്തുന്നതിൽ നിന്ന് അസാധ്യമാക്കുന്നു. അരിധാമന്റെ ഏറ്റവും വലിയ ശക്തി അതിൽ വിന്യസിച്ചിരിക്കുന്ന K4 മിസൈലുകളാണ്. ഈ മിസൈലിന്റെ ദൂരപരിധി 3500 കിലോമീറ്ററിൽ കൂടുതലാണ്. അതായത് സമുദ്രത്തിന്റെ ഏതു കോണിൽ നിന്നും പാകിസ്ഥാനെ മുഴുവനായോ ചൈനയുടെ വലിയൊരു ഭാഗത്തെയോ ലക്ഷ്യമിടാൻ ഇതിന് കഴിയും. INS അരിധാമന്റെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം 7000 ടണ്ണാണ്. 6000 ടൺ അരിഹന്ത്, അരിഘട്ട് എന്നിവയേക്കാൾ വളരെ കൂടുതൽ. ഇതിന്റെ നീളം ഏകദേശം 130 മീറ്റർ ആണ്. ഇതിന് ഏകദേശം 8 വിക്ഷേപണ ട്യൂബുകളുമുണ്ട്. അതായത് ഒരേ സമയം 8 K4 മിസൈലുകൾ അല്ലെങ്കിൽ 24 K-15 Sagarika മിസൈലുകൾ വഹിക്കാൻ ഇതിന് കഴിയും. ഈ സാഗരിക മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 750 കിലോമീറ്റർ ആണ്. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിച്ചെടുത്ത 83 megawatt pressurised light water reactor ആണ് ഇതിന് ഊർജം പകരുന്നത്. ഇതുകൂടാതെ ശത്രു സോണാർ ആക്രമണങ്ങളെ ഒഴിവാക്കാൻ കഴിവുള്ള പ്രത്യേക അനക്കോയിക് ടൈലുകളും നൂതന ശബ്ദ ആഗിരണം ചെയ്യുന്ന സാങ്കേതിക വിദ്യയും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ തദ്ദേശീയ സോണാർ സംവിധാനങ്ങളായ ഉഷസ്, പഞ്ചേന്ദ്രിയ പോലുള്ള സംവിധാനങ്ങളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് ശത്രു അന്തർവാഹിനികളെയും കപ്പലുകളെയും മൈലുകൾ അകലെ നിന്ന് കണ്ടെത്താൻ കഴിയും. അതിന്റെ ആണവശക്തി കാരണം അതിന്റെ പരിധി എന്ന് പറയുന്നത് പരിധിയില്ലാത്തതാണ്. ഇപ്പോൾ ഈ INS Aridhaman എത്തുന്നതോടുകൂടി ഇന്ത്യക്ക് എല്ലായ്പ്പോഴും കുറഞ്ഞത് ഒരു ആണവ അന്തർവാഹിനിയെങ്കിലും പെട്രോളിംഗിൽ ഉണ്ടായിരിക്കും. പാകിസ്ഥാൻ ഇപ്പോൾ ചൈനീസ് നിർമ്മിത അന്തർവാഹിനികളുമായി അവരുടെ അണ്ടർ വാട്ടർ കപ്പൽപ്പട വികസിപ്പിക്കുകയാണ്. 2015-ലെ 5 ബില്യൺ ഡോളറിന്റെ കരാറിന് കീഴിൽ ചൈനയിൽ നിന്ന് എട്ട് നൂതന ഹാങ്കോർ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികളാണ് പാകിസ്ഥാൻ ഏറ്റെടുത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ നാവിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിട്ടിരിക്കുന്നത്. INS Aridhaman കൂടി കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യ ആദ്യമായി സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിൽ വിന്യസിക്കാൻ തയ്യാറായ മൂന്ന് ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ 2027-28-ഓടെ റഷ്യയിൽ നിർമ്മിത ആണവ ആക്രമണ അന്തർവാഹിനിയായ ചക്ര 3 ഇന്ത്യയിൽ ഉൾപ്പെടുത്താൻ തയ്യാറെടുക്കുകയുമാണ്. ഇതുകൂടാതെ പ്രൊജക്ട് 75I പ്രകാരം ആറ് പുതുതലമുറ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി ജർമ്മനിയുമായി കോടിക്കണക്കിന് ഡോളറിന്റെ കരാറിൽ ഇന്ത്യ ഏർപ്പെടുന്നുമുണ്ട്. എന്തായാലും INS Aridhaman കൂടി കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി ഇന്ത്യയുടെ ശക്തി പതിന്മടങ്ങാണ് വർദ്ധിക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.